Good morning. അപ്പോൾ നമുക്ക് ഈ നടത്തത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്താണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ വാക്കിങ് നമ്മുടെ റണ്ണിങ്ങൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു സ്പീഡിലുള്ള വാക്കിങ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ ശ്വാസോച്ഛ്വാസത്തിലൊക്കെ ഉള്ളൊരു നിയന്ത്രണത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫാറ്റൊക്കെ കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കി ഈ വെയിറ്റ് ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, പക്ഷേ വെയിറ്റ് മാത്രം കുറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഹെർബലി ടച്ചിൻ്റെ വെയിറ്റ് ലോസ് കോംബോ ആയിട്ടുള്ള OBAK ആൻഡ് CHOLEST END, അതിൻ്റെ കൂടെ തന്നെ മീൽ സപ്ലിമെൻ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് ഹെൽത്തി മീലും കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ അവരോടൊരു കാര്യം കൂടി പറയാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും മിനിമം നടക്കണം എന്നുള്ളത്. വെറുതെ നടന്നാൽ പോരാ, ഒന്ന് ആഞ്ഞ് ആയാസത്തിൽ തന്നെ നടക്കണം. അപ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിൽ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ദഹനമൊക്കെ നന്നാക്കുന്നതിനും സഹായിക്കും. അപ്പം നമ്മുടെ ഹെർബലി ടച്ചിൻ്റെ വെയിറ്റ് ലോസ് കോംബോ കൂടി ചെന്ന് കഴിയുമ്പോൾ നല്ല രീതിയിൽ വണ്ണം കുറയുന്നതിന് അത് വളരെ ഹെൽപ്ഫുള്ളാണ്. പലരും പറയാറുണ്ട്, എനിക്ക് 2 കിലോ കുറയ്ക്കണം, 3 കിലോ കുറയ്ക്കണം, ഇത്ര ദിവസം കൊണ്ട് കുറയ്ക്കണം, ഇതെന്താ ചെയ്യുക എന്നുള്ളത്. പക്ഷേ അവർ ഈ മെഡിസിൻ്റെ കൂടെ തന്നെ ഈ ഒരു നടത്തം കൂടി ശീലമാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഡെയിലി റൊട്ടീൻ്റെ ഭാഗമായിട്ട് ഒരമണിക്കൂറെങ്കിലും പ്രത്യേകിച്ച് രാവിലത്തെ നേരത്ത് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. Okay, have a great day.